ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലെ മുതലുള്ള വീട്ടുവിശേഷങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണിത്. രാവിലെ തന്നെ നമുക്ക് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയാണ്. അന്നേരം ചായക്കുള്ള പാലൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. കുക്കറിലോട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളും പരിപ്പും ഒക്കെ ഒന്നിച്ചിട്ട് പിന്നെ sambar പൊടിയിട്ട് മിക്സ് ചെയ്ത് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരേ സമയം നമ്മൾ സാമ്പാറും ദോശയും ചായയും ഇടുവാണ്. മൂന്നടുപ്പുണ്ടല്ലോ നമുക്ക് ഗ്യാസേൽ. അപ്പം ഞാൻ ഈ സ്റ്റാൻഡിലല്ല നമ്മുടെ ഫോൺ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ എന്താണ് അടുക്കളയുടെ ഷെൽഫേലാണ്. അത് ഈ കാണുന്നുണ്ടോയെന്നാണ് ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കുന്നത് കേട്ടോ. നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട. അപ്പം നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ച് വന്ന സമയത്ത് കുറച്ച് പാലൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിക്കകത്തേക്ക് ചായപ്പൊടിയും കുറച്ച് ഏലക്ക ചതച്ച് വെച്ചതും കൂടി ഇടുവാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ കോഴി മുട്ടയിട്ടത് എനിക്ക് കിട്ടി. എന്നും കോഴി മുട്ടയിടുന്നത് കൊണ്ട് കാക്ക പോകും കേട്ടോ. കാരണം കോഴിക്കൂട്ടിലും അല്ല കോഴി മുട്ടയിടുന്നത്, വേറെ എങ്ങുമല്ല, ഷെഡിലും ഒന്നുമല്ല, ആ കോഴിക്കൂടിൻ്റെ മണ്ടയ്ക്കാണ് കേട്ടോ. അത് കോഴി ഇട്ടിട്ട് സൗണ്ട് വെക്കുന്നുണ്ടെങ്കിൽ കാക്ക വന്നെടുത്തുകൊണ്ട് പോകും. ഇന്ന് ഞാൻ ഏതായാലും രാവിലെ എഴുന്നേറ്റ് വെളിയിലോട്ട് ചെന്നതുകൊണ്ട് എനിക്ക് ആ മുട്ട കിട്ടിയതാണ് കേട്ടോ. അന്നേരം രാവിലെ നമ്മുടെ കോഴിയുടെ സൗണ്ടും പൂച്ചയുടെ സൗണ്ടും ഒക്കെ ആയിട്ട് അപ്പൂസിൻ്റെ അലയും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമാണ് ഇതിനകത്ത്. അന്നേരം രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുന്നെന്ന് പറഞ്ഞാൽ ഈ പൂച്ച അങ്ങ് കരച്ചിൽ തുടങ്ങും കേട്ടോ. ഞാൻ ദോശയൊക്കെ കൊണ്ട് ഇങ്ങനെ പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തതാണ്. എന്നാലും അത് കഴിച്ചിട്ട് അവിടെ വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ചിലപ്പോൾ ഞാനത് കട്ട് ചെയ്യും. ഇടയ്ക്ക് നിങ്ങൾക്ക് ആ പൂച്ചയുടെ സൗണ്ട് എപ്പോൾ നോക്കിയാലും കരയുന്നതായിട്ട് കേൾക്കാമല്ലോ. അങ്ങനെ നമ്മുടെ തേണ്ട സാമ്പാറിനുള്ള കഷ്ണവും പരിപ്പും എല്ലാം കൂടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി നമുക്ക് കടു താളിച്ച് അതിനകത്തേക്ക് കുറച്ച് sambar പൊടിയും കൂടെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഈ വെന്ത് വന്ന കഷ്ണങ്ങളും പരിപ്പും എല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും കുറച്ച് കായപ്പൊടി കൂടെ ഇട്ടാൽ മതി കേട്ടോ. നമ്മളെപ്പോഴും പറയുന്ന പോലെ സിമ്പിൾ sambar തന്നെയാണ് നമ്മുടെ. അതിനകത്ത് ഞാൻ വേറെ പൊടികളൊന്നും വഴറ്റി ഇന്ന് ചേർത്തിട്ടില്ല കേട്ടോ. കാരണം sambar പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ കടു പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് sambar പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അന്നേരം എല്ലാ കഷ്ണങ്ങളും ഒന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ സിമ്പിൾ തട്ടിക്കൂട്ട് sambar വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വേണ്ട കഴിക്കാനൊക്കെ മക്കൾക്ക് കൊണ്ട് വെച്ചിട്ട് പിന്നെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ എല്ലാ ജോലികളും കഴിഞ്ഞാൽ ഈ പാത്രം കഴുക് കഴിയത്തില്ല കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഏത് ജോലി നമ്മൾ തീർത്തിട്ട് വന്നാലും വാഷ് ബേസിനിൽ ഇങ്ങനെ പാത്രങ്ങൾ കാണും. എന്നാലും രാവിലെ ഞാൻ ഒന്ന് കഴുകിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കാപ്പികുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ പാത്രങ്ങളാണ്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്ന സമയത്താണ് നമ്മുടെ വള്ളക്കാരൻ വന്നത് കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങണമായിരുന്നു. അപ്പൂസിന് പനിയാന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറേ പേര് ചോദിച്ചായിരുന്നു അപ്പൂസിന് പനി കുറവുണ്ടോയെന്ന്. കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഓടിച്ചെന്ന് ക്രീം ബിസ്ക്കറ്റും മിച്ചറും മുട്ടായി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വള്ളത്തിൽ നിന്ന് എടുത്തു. ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ, വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കാമെന്നും പറഞ്ഞ്. അന്നേരം അവൻ ഈ വള്ളം വരുന്ന ഉടനെ ചാടി അതേ കയറിയാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ വള്ളമൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞാൻ ദേണ്ടെ തുണി അലക്കാനായിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അതൊക്കെ എടുക്കുക, നനയ്ക്കുവാണ് കേട്ടോ. നമ്മൾ പേടിച്ചിരുന്ന പോലുള്ള വെള്ളം വരവ് ഒന്നുമില്ലായിരുന്നു കേട്ടോ. കാരണം ആ വെള്ളം കടവിലെല്ലാം പൊങ്ങി കണ്ടമെല്ലാം നിറഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും നമുക്ക് മുറ്റത്തോട്ട് കയറുമെന്നാണ് വിചാരിച്ചത് കേട്ടോ. എന്തായാലും ഭയങ്കര ഒരു സന്തോഷമുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പം കേട്ടോ. അന്നേരം നല്ല വെയിലായിരുന്നു 3-4 ദിവസമായിട്ട്. രാത്രി കുറച്ച് മഴ പെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇവിടെ 3 ദിവസമായിട്ട് പകൽ നല്ല വെയിലാണ്. അന്നേരം ഞങ്ങളുടെ റോഡിലോട്ട് പോകുന്നിടത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ശരിക്കും പേടിച്ച് പോയി. മുറ്റത്തോട്ടൊക്കെ വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മക്കളൊക്കെ മുറ്റത്തൂടെ നടക്കുന്നതല്ലേ. അന്നേരം വെള്ളമൊക്കെ മുറ്റത്ത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പൂസിന് പനിയായതുകൊണ്ട് പനിയൊക്കെ പെട്ടെന്ന് കൂടും, തണുപ്പല്ലേ. എന്തായാലും പനിയൊക്കെ മാറി. പിന്നെ ആലപ്പുഴയിലെ ന്യൂസൊക്കെ കേൾക്കുമ്പോഴത്തേന് എന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ബീന വെള്ളം കയറിയോ കയറിയോ എന്ന്. അന്നേരം നിങ്ങളൊക്കെ ഇവിടുത്തെ കാര്യമൊക്കെ അന്വേഷിക്കുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അന്നേരം തുടർന്നും ഇതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരിക്കണം കേട്ടോ.
അന്നേരം നമ്മുടെ രാവിലത്തെ തുണിയലക്കമൊക്കെ കഴിഞ്ഞത് കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു കേട്ടോ, അന്ന് നമ്മൾ വാങ്ങിയത് കഴിഞ്ഞ ദിവസത്തെ. അന്നേരം അതുകൊണ്ടാണ് ഞാൻ തുണി അലക്കാനായിട്ട് രാവിലെ അങ്ങ് ഇറങ്ങിയത് കേട്ടോ. കാരണം മീൻ വെട്ടിയതിരിപ്പുണ്ടായിരുന്നല്ലോ. അന്നേരം നമുക്കിന്ന് കൊഴുവ എന്താണ് നമ്മുടെ സാധാരണ രീതിയിൽ നമ്മൾ ചാറ് വെക്കത്തില്ലേ, മീൻകറി വെക്കത്തില്ലേ മുളകിട്ട്, അതാണ് വെക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കൊഴുവ ഇതുവരെ ഇങ്ങനെ മീൻകറി വെച്ചിട്ടില്ല. അന്നേരം കഴിഞ്ഞ ദിവസം എന്നോട് കുറേ പേര് പറഞ്ഞു കേട്ടോ ഇങ്ങനെ മീൻകറി വെക്കാൻ നല്ലതാണെന്ന്. കാരണം ഞാൻ എപ്പോഴും ഇത് പറ്റിക്കും വറക്കും അങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. ഇങ്ങനെ മീൻകറി നമ്മൾ മത്തി അയലയൊക്കെ അല്ലേ ഇങ്ങനെ വെക്കുന്നത്. ഈ കൊഴുവ മീൻ ഇങ്ങനെ ഞാൻ വെച്ചിട്ടില്ല. അത് നല്ലവണ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും തക്കാളിയും ഒക്കെ എടുത്തിട്ട് വഴറ്റി പിന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞ് പിന്നെ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മീൻകറിയും ഇറച്ചിക്കറിയും ഒക്കെ വെക്കുന്ന സമയത്ത് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളതിനകത്തേക്ക് ഉപ്പും പുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊടംപുളി ഉപ്പുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഈ മീനിനൊക്കെ നല്ലവണ്ണം പുളി വേണമെന്ന് എനിക്ക് തോന്നുന്നു. അന്നേരം ഞാൻ ആദ്യമായിട്ടാണ് ഈ കൊഴുവ ഇങ്ങനെ ചാറ് വെക്കുന്നത് കേട്ടോ, മുളകിട്ട് വെക്കുന്നത്. അന്നേരം അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേന് നമ്മൾ പിന്നെ കൊഴുവ വെട്ടി വെച്ച് കഴുകി വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം കുറച്ചിനി ഫ്രൈ ചെയ്യാനൂടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ കൊഴുവ മീൻകറി, പിന്നെ കൊഴുവ ഫ്രൈയുമാണ്, പിന്നെ രാവിലത്തെ sambar ഉം ഉണ്ടല്ലോ, അതൊക്കെ മതി കേട്ടോ. പിന്നെ ഞാൻ kozhuvafrie എടുത്ത് ഒരു പാത്രത്തിലോട്ട് വെക്കുകയാണ് കേട്ടോ. അടുത്ത ഒരു ബാച്ചൂടെ വറക്കാനുണ്ട്. അന്നേരം അതൊക്കെ ഞാൻ ഫ്രൈ എടുത്ത് മാറ്റി ഒരു പാത്രത്തിലാക്കി ബാക്കിയൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് ഒരു സവാളയൂടെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീൻ വറക്കുവാണെങ്കിൽ ഇവിടെ മക്കൾക്ക് സവാളയൊക്കെ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് വിനാഗിരി ഉപ്പൂടെ പുരട്ടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ ഉച്ചയൂണിനുള്ള കറികളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അന്നേരം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായോന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാതെ വീഡിയോ കാണല്ലേ. അന്നേരം ഒരു പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്കും ടാറ്റാ.